നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ നിലവിലെ അവസ്ഥ പരിതാപകരമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു റീസെറ്റ് ആവശ്യമാണ് എന്ന് Pep Guardiola തന്നെ കഴിഞ്ഞ മത്സരത്തിന് ശേഷം പറയുകയുണ്ടായി. അപ്പോൾ ആ റീസെറ്റ് എപ്പോൾ നടക്കും? അടുത്ത ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സാധ്യത കുറവാണ്. പക്ഷെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായാലും ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. എണ്ണം പറഞ്ഞ 4 സൂപ്പർ താരങ്ങൾ പുറത്തേക്ക് പോകുമെന്നാണ് the athletic ഇപ്പോൾ നൽകുന്ന സൂചന. അവർ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ESPN ആണെങ്കിലും ഗ്ലോബോ ആണെങ്കിലും TYC ആണെങ്കിലും അങ്ങനെ വ്യത്യസ്ത ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. 4 പ്രധാന താരങ്ങൾ സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് പോയേക്കും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ. ആരൊക്കെയാണ് ആ 4 താരങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ പരിശോധിക്കുന്നത്. ഒന്ന് Ederson, Manchester City യുടെ ഗോൾ കീപ്പർ Ederson, പിന്നെ Kyle Walker, Kevin De Bruyne, Jack Grealish. ഈ 4 താരങ്ങൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും Pep Guardiola അവരുടെ പ്രധാനപ്പെട്ട ആളായിട്ട് തന്നെ അവിടെ തുടരും. അദ്ദേഹം അടുത്ത സീസണിലും കോച്ചായി തുടരാനുള്ള സാധ്യതയൊക്കെ തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഈ 4 പേരുടെ കാര്യമാണ് ഏറ്റവും പ്രധാനം. അവർ പുറത്തേക്ക് പോകാനുള്ള സാധ്യത പറയും. നമ്മൾ ഇപ്പോൾ നമുക്കറിയാം Ederson മോറസിൻ്റെ കാര്യം. Ederson മോറസിനെ കഴിഞ്ഞ തവണ സൗദി അറേബ്യയിൽ നിന്നടക്കം ഓഫറുകൾ വരുന്നു, അദ്ദേഹം സിറ്റി വിട്ടു പോയേക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഒടുവിൽ അദ്ദേഹം അവിടെ തന്നെ തുടരുകയാണ് ചെയ്തത്, സിറ്റിയിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. അദ്ദേഹം സൗദിയിലേക്ക് പോയില്ല. സൗദിയിൽ നിന്ന് ഓഫർ ഉണ്ട് എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും ഇനിയിപ്പോൾ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്തരം ഒരു മൂവിനുള്ള സാധ്യതയാണ് ഇവിടെ തുറക്കപ്പെടുന്നത്. പിന്നെ കെയിൽ വാക്കറുടെ കാര്യത്തിൽ വാക്കർ ഒരു പക്ഷേ അധികം വൈകാതെ തന്നെ സിറ്റി വിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ ഇപ്പോൾ പല രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Kevin De Bruyne യുടെ കാര്യത്തിൽ പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിട്ടുള്ള ഒരു സീസണാണിത്. പക്ഷെ അപ്പോഴും അദ്ദേഹം പൂർണ്ണ ഫിറ്റാകുമ്പോഴും എന്തുകൊണ്ട് ബെഞ്ചിൽ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അത് ഗാരി നെവില്ലാണ് ആ ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. അവിടെ അദ്ദേഹം ഗസ് ചെയ്യുന്നൊരു കാര്യം, പെപ്പും KDBയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ലാതെ പോകുന്നു, ഒരു റിഫ്റ്റ് അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള തിയറികൾ കൂടി മുന്നോട്ട് വെക്കുകയുണ്ടായി ഗാരി നെവിൽ. അത് തന്നെയാണോ സംഭവിക്കുന്നുള്ളത് കണ്ടറിയണം. എന്തായാലും KDB അധികകാലം അവിടെ തുടരാനുള്ള സാധ്യതയില്ല എന്നത് അത്ലറ്റിക്കും പറഞ്ഞു. ഒപ്പം ജാക്ക് ഗ്രീലിഷും പുറത്തേക്ക് എന്നാണ് സൂചനകൾ. ഇനിയിപ്പോൾ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ അത് കണ്ടറിയണം. സിറ്റിയിലൊരു അഴിച്ചുപണിക്ക് സാധ്യത, പ്രധാന താരങ്ങൾ പുറത്തേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.